ഹലോ.
ഹലോ ദിവ്യ, സാബു എന്തി?
സാബു ചേട്ടൻ ഉറങ്ങാണല്ലോ.
ആ, അവൻ ഉറങ്ങിയാ മതിയല്ലോ. അവന്റെ ഫോണിലേക്ക് ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാവോ? ഫോൺ എടുക്കുന്നില്ലല്ലോ.
അതെ, ഫോൺ സൈലന്റ് ആയിരിക്കും, അതായിരിക്കും.
ആ, സൈലന്റ് ആവും, പക്ഷെ ഞാൻ വയലന്റ് ആവും. എത്ര മാസം വാടക തരാണ്ടെന്നറിയാവോ? കണ്ടു കഴിഞ്ഞാൽ മുങ്ങിക്കളയും, വിളിച്ചാ ഫോൺ എടുക്കുകയില്ല. ദേ ഇന്ന് ഞാൻ അങ്ങോട്ട് വരും, എന്റെ വാടക കിട്ടണം.
അയ്യോ അത് അല്ല, ഞങ്ങൾ ഇന്ന് ചിലപ്പോൾ ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോവുകയൊക്കെ.
എവിടെ എങ്ങനെയെങ്കിലും ഒക്കെ പോകും, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയി, എനിക്കെന്റെ കാശ് കിട്ടിയാ മതി കേട്ടോ.
ആ ശരി, ഞാൻ പറയാം, സാബു ചേട്ടനോട് തിരിച്ചു വിളിക്കാൻ പറയാം.
വിളിച്ചാ പോരാ, കാശ് കിട്ടണം.
ആ, വാടക കൊണ്ട് കൊടുക്കുകയുമില്ല, വിളിച്ചോട്ട് ഫോൺ കൊടുക്കൂല. ആൾക്കാർ വിളിച്ച് തന്നെയല്ല ചീത്ത പറയുന്നത്. അയാൾക്കൊന്നും അറിയണ്ട, പണിക്കും പോകൂലോ ഒന്നിലും പോകൂല, ഇവിടെ ഇരുന്നോളും കയറി. ആഹാ, കിറ്റ് കിട്ടണോണ്ട് പിന്നെ ഇവ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകും. എന്തൊരു കഷ്ടമാണ്, ആൾക്കാരുടെ മുമ്പിൽ നാണം കെട്ടണേണ് മനുഷ്യൻ. സാബു ചേട്ടാ, സാബു ചേട്ടാ, അതൊരു എന്ന് തുടങ്ങിയ ദുരന്തമാണെന്നറിയാമോ? ഗ്ലാസ് എവിടെ? എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? ആരെങ്കിലും വിളിച്ചൊന്ന് ഫോൺ എടുക്കാൻ പറഞ്ഞാൽ മതി, അതും ചെയ്യൂല. ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഒപ്പിച്ചോളൂല്ലോ. ഒന്നും അന്വേഷിക്കണ്ട, ഇങ്ങനെ നടന്നോളൂ. ബാക്കിയുള്ള ആൾക്കാർ ഇവിടെ കിടന്ന് ചാകണേണ്. സാബു ചേട്ടാ, ഇയാള് ആഹാ, ആളിവിടെ ഇല്ല, വെറുതെ അല്ല വിളിച്ചിട്ട് കേൾക്കാത്തല്ലേ. സാബു ചേട്ടാ, ഈ മനുഷ്യൻ എവിടെ പോയി? സാബു ചേട്ടാ, ഇയാളിത് എവിടെ പോയി? സാബു ചേട്ടാ, സാബു ചേട്ടാ, ശ്ശോ, എന്റെ ദൈവമേ. സാബു ചേട്ടാ, ഇവിടെ ഇല്ലേ? ഇതെന്താ ഇത്?
രാജു പറഞ്ഞാ പിന്നെ ഞാൻ പാടാതിരിക്കുവോ? പാടാം. ഏത് പാട്ടാ ഇപ്പൊ വേണ്ടേ? ആ, പൊയ്കയിൽ കുളിർ പൊയ്കയിൽ. എനിക്കെന്തോ പോലെ. പിന്നെ നമുക്ക് സിനിമയ്ക്ക് പോയാലോ? ഹലോ, ഏ ഇപ്പൊ വേണ്ട, ഉച്ചയ്ക്ക് ശേഷം.
ഇപ്പഴാ? ഇപ്പഴാ ആരാത്?
ഏ ഭാര്യ.
ആരാന്ന്? ഭാര്യയോ?
അതല്ല, അവൻ ചോദിക്കണ അടുത്ത ആരാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞാണ് ഭാര്യയാണെന്ന് പറഞ്ഞാണ്. ഓക്കേടാ, ഞാൻ വിളിക്കാടാ.
ഇനി പറ, അതാരാ?
രാജി, രാജു, രാജേന്ദ്രൻ.
രാജിയോ? രാജുവോ? മൂന്ന് പേരെ നിങ്ങൾ ഒരു ഒറ്റ ഫോണിൽ വിളിക്കാണ് ഇരുന്ന്.
ഇതെന്താണ് സി ബി ഐ ചോദിക്കണ പോലെ ചോദിക്കണേ? എടി, അവൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. അവൻ്റെ വീട്ടുകാരൊക്കെ വിളിക്കണ രാജു. സ്നേഹമുള്ളവർ രാജി എന്ന് വിളിക്കും. എനിക്ക് ഭയങ്കര സ്നേഹമാണ് അവനെ, അപ്പോൾ ഞാൻ രാജി എന്ന് വിളിച്ചു. നീ അറിയുമോ അവനെ?
എത്ര നേരം എന്നറിയോ ഞാൻ നിങ്ങളെ കിടന്ന് വിളിക്കുന്നേ? നിങ്ങളെന്താ മുകളിലേക്ക് കയറി പോന്നെന്താ?
നീ എന്തിനാ മേളിലേക്ക് ചായട്ട് വന്ന്? ഞാൻ താഴോട്ട് വരില്ലായിരുന്നു.
ഓഹോ, ഞാൻ വന്നത് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും അല്ലേ?
അയ്യോ എൻ്റെ കൊച്ചുവനെ, എനിക്ക് ബുദ്ധിമുട്ടാവും. എന്താ അങ്ങനെ പറയണേ?
എന്നാ ചായ കുടിക്ക്.
നീ കുടിച്ചാ?
ഞാൻ കുടിച്ചോളാം, കുടിക്ക്. ഫോൺ കൈ കൊണ്ട് തൊടാഞ്ഞ ആളാണ്.
ആ,
ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലാണ് നിങ്ങൾ.
ഇതാ കുഴപ്പം. നിനക്ക് എന്നെ ഭയങ്കര സംശയമുണ്ട് ഈയിടെ കൊണ്ട്. സാധാരണ ഭാര്യമാരെ സംശയിക്കണത്. ഇത് മോശമാണ് കേട്ടോ ദിവ്യ.
എന്തൊക്കെയോ ഊടായിപ്പുണ്ട് നിങ്ങക്ക്.
ഞാനൊരു കാര്യം പറയണമെന്നേ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കണത്. നീ ഇപ്പോൾ ഫേഷ്യലൊന്നും ചെയ്യണല്ലേ? സത്യമായിട്ടും ദേ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ആ കറുപ്പ് വന്നു തുടങ്ങി. ആ രക്തചന്ദനം മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് അരച്ചു പുരട്ടാറില്ലേ?
തേക്കായിരുന്നില്ലേ?
ആര്?
ആവശ്യമാണിപ്പോ.
എന്തിന്?
അല്ലെങ്കിലും കാരണന്മാര് പറയാറുണ്ട് വയസ്സായി വരുമ്പോഴേക്ക് ഇത്തിരി ഊടായിപ്പൊക്കെ കൂടും.
ദിവ്യേ, ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ.
ആ താഴത്തേക്ക് വന്നില്ലേ?
ഇതാ ഞാൻ പണിയുടെ കാര്യം വിളിച്ച് തിരക്കിയിരുന്നു, അറിയാവോ?
പണി കിട്ടും ഇങ്ങനെ പോണേണെങ്കി.
പണി കിട്ടുമെന്നാ? നീ എന്തൊക്കെയോ ഉള്ളി വെച്ചാണ് സംസാരിക്കണത്, വെറുതെ എന്നെ സംശയിക്കണ്.
താഴത്തേക്ക് വന്നില്ലേ?
അടുത്തേക്ക് വരാം, ഞാൻ ഈ തുണിയൊക്കെ എടുത്തിട്ടിട്ടേ.
അപ്പൊ ഉണങ്ങണ്ടായിരിക്കും തുണി ഇപ്പൊ വിരിച്ചിട്ടുള്ളു ഞാൻ.
അല്ല അല്ല, ഞാൻ നിന്നെ സഹായിക്കാന്ന് വെച്ച് പറഞ്ഞാണ്.
നീ അങ്ങ് സഹായിക്കല്ലേ?
ഏ കഴിക്കാൻ എന്താ ഉള്ളേ?
ആ ഞാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഒരു ബുദ്ധിമുട്ടായാലോ ഇനി താഴത്തേക്ക് ഇറങ്ങി വരുമ്പോ.
അതെന്തിനാ?
അല്ല, ഫോൺ വരെയല്ലേ ഇടക്കിടക്ക്, ഒരു ശല്യം ഉണ്ടല്ലോ.
ഓ എൻ്റെ പൊന്നോ, ഒന്ന് പോയടിന്ന്. ചില സമയത്ത് നിന്റെ തമാശ ഭയങ്കരമായിട്ടാ.
ആണാ?
എന്നാ ശരി, ഞാൻ ചായ കുടിച്ചിട്ട് വരാം. കഴിക്കാനെടുത്തോക്ക്.
ശരി.
ഇത് ശരി. ഓ, ഇപ്പൊ പെട്ടേനെ.
എന്തോ
അല്ല, ഇപ്പൊ തട്ടിയേനെ, സൂക്ഷിച്ചു പോകാൻ പറഞ്ഞാ.
വേഗം താഴത്തേക്ക് വാങ്ങ.
ഞാൻ വന്നെ. ഓ എൻ്റെ പൊന്നെ. ടീ ആ ഒരു കാപ്പുപൊടി വേണം.
കാപ്പിയല്ലേ ഇരിക്കണേ?
അല്ല, നിനക്ക് കാപ്പി വേണ്ടേ?
ഞാൻ കുടിച്ചോളാം, ചമ്മന്തി എടുത്തിട്ട് വരാം.
ചമ്മന്തി.
അതെ, ഹൗസ് ഓണർ വിളിച്ചായിരുന്നു.
ഹൗസ് ഓണറാ? സുഖമാണ് അയാൾക്ക്?
അയാളുടെ സുഖവിവരം പറയാനല്ല, നമ്മൾ മൂന്ന് മാസമായി റെന്റ് കൊടുത്തിട്ട് അതും പറഞ്ഞിട്ടാ നിങ്ങൾ ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞു.
പിന്നെ അയാൾ എന്തൊരു മനുഷ്യനാടി. മൂന്ന് മാസം വാടക കൊടുത്തില്ല എന്നും പറഞ്ഞ് അത് നിന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം ഒരു വർഷമൊക്കെയാണ് വിളിക്കണമെങ്കിൽ അതിനൊരു മര്യാദയുണ്ട്. നാണയില്ലാത്തവൻ.
അയാൾക്കല്ല നാണമില്ലാത്തത്, നിങ്ങൾക്കാ നാണമില്ലാത്തത്.
എനിക്കാ?
ആ, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഫോണുമ്മ പിടിച്ചോണ്ടിരിക്കണാണല്ലോ.
അത് കൊള്ളാലോ.
അയാൾ വിളിച്ചിട്ട് എന്തെടുക്കാത്തെ?
നിനക്ക് നിനക്കെന്താടി ഞാൻ ഫോൺ വിളിക്കണമെന്ന് പറഞ്ഞാൽ? ഞാൻ വേറെ ആരെയല്ല ഫോണിൽ വിളിക്കണത്. ആരെങ്കിലും വിളിച്ചിട്ട് പണിയുണ്ടോ പണിയുണ്ടോ എന്ന് ചോദിക്കണം, അല്ല ചുമ്മാ വിളിക്കണമല്ല.
ആ, നിങ്ങൾ പണി പണി അന്വേഷിച്ച് നടന്നിട്ടേ പണി കിട്ടിയത് എനിക്കാണ്.
ദിവ്യ, നിനക്ക് പണി കിട്ടിയാ? അപ്പൊ നിനക്കൊരു ജോലി കിട്ടിയെങ്കിൽ നീ ജോലിക്ക് പോകണം, അല്ലാതെ ഇവിടെ കുറ്റി അടിച്ച് നിന്നിട്ട് കാര്യമില്ല.
പക്ഷെ എന്റെ പൊന്നു മനുഷ്യ, നിങ്ങളെ കെട്ടിയത് കൊണ്ടുള്ള പണിയുടെ കാര്യമാണ് പറഞ്ഞത്.
എന്താണ്? ഓ, അതിനിടക്കൂടെ
അതെ.
നീ പറഞ്ഞത് ശരിയാ.
ഞാനൊരു കാര്യം ആലോചിച്ചു, നിന്നോട് പറയണമെന്ന് പറഞ്ഞിരിക്കുന്നു.
എന്തേ?
ഞാനൊന്ന് പുറത്തേക്ക് പോയാലെന്ന് ആലോചിക്കും.
ശരിക്കും?
ശരിക്കും.
ശ്ശെ, എന്റെ പൊന്നോ, നിങ്ങക്ക് ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ല.
എന്ത്?
ഗൾഫിൽ പോണ കാര്യമല്ലേ?
ഗൾഫിലാ?
ആ, അപ്പൊ പുറത്തേക്ക് പോണ കാര്യം പറഞ്ഞ്
എൻ്റെ പട്ടി പോകും ഗൾഫിൽ. അയ്യടാ, പുറത്തു പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ കവല വരെ പോകണമെന്ന്. നിന്റെ മോന്തം കണ്ടുകൊണ്ട് എത്ര നേരം ഇവിടെ കുത്തിയിരിക്കണം?
നിങ്ങൾ നന്നാവൂലെന്ന് ഉറപ്പിച്ചിറങ്ങിയേക്കാണല്ലേ?
എന്തേ?
ആ റെന്റ് കൊടുക്കണം നമുക്ക്.
എടി വാടക കൊടുക്കാം. ഒരു കാര്യം ചെയ്, നിന്റെ അച്ഛനെ വിളിച്ച് പറ വാടക കൊടുക്കാനായിട്ടാ.
ആഹാ, ഈ വീട് എടുത്തത് ആരാണ്? എന്റെ അച്ഛനാണോ? ഇനി വാടകയും കൂടി കൊടുക്കണോ?
അതെ.
നിനക്ക് നാണൂല്ലേ?
എടി വീടെടുത്ത് തന്നപ്പോ വാടക കൊടുക്കാനുള്ള ഉത്തരവാദിത്തം അച്ഛനുള്ളതാ. അതൊക്കെ അച്ഛൻ കൊടുത്തോളൂ, നീ സമാനായിട്ട് നില്ലേ.
ദേ, നിങ്ങക്ക് പറ്റിയ പരിപാടി ഇപ്പൊ ചെയ്തോണ്ടിരിക്കണേ. ഈ ഇഡലിയും തിന്നോണ്ട് ഇവിടെ ഇരിക്കി, അതാണ് നല്ലത്.
എന്തെന്ന്?
ഇഡലിയും തിന്നോണ്ട് ഇവിടെ ഇരുന്നോളാൻ.
നീയും കൂടെ ഇരുന്ന് കഴിക്കടി, എന്നാലും കമ്പനിക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട, തിന്നി.
ദിവ്യേ, നിന്റെ ഭാഷ അത്ര ശരിയല്ല കേട്ടോ. ഞാൻ നിന്റെ ഭർത്താവാണ്. രണ്ടു മൂന്ന് ഇഡ്ഡലി കൂടി വേണേ. എന്തായാലും അയ്യോ, ഇതാരാണാവോ? ഹലോ ഹലോ ഹലോ. ആ കൊള്ളാം, ഇതിവിടെ ഇരിക്കണം. ഹലോ, ഞാൻ വീട്ടില്. ഏ ഇപ്പോഴോ? അവളുണ്ട് ഇവിടെ. ഏ ഫ്രീ ആണോ? എന്നാ ഞാൻ വരും. ഫുൾ ചെലവേറ്റല്ല അല്ലേ? സിനിമയ്ക്ക് പോവാം, പാർക്കിൽ പോവാം, പിന്നെ ഞാൻ വരട്ടെ എന്തായാലും. അത് ഞാൻ വന്നോളാം. ഇറങ്ങിയോ? സുഭാഷ് പാർക്കിൻ്റെ ഞാൻ ജെട്ടിയുടെ അവിടെ നിന്നോ? ഞാൻ വരാന്ന് പറഞ്ഞാൽ വരികടാ പൊന്നെ. ഏ എടാ വരാന്ന് പറഞ്ഞാൽ വരാന്ന്. നിങ്ങൾ നോക്കി നിൽക്കല്ലേ, പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോ.
എവിടെ പോണേന്ന് എന്താന്ന് പറഞ്ഞാ?
ഒരു അത്യാവശ്യ കാര്യമുണ്ട് ദിവ്യ.
ദേ പറഞ്ഞിട്ട് പോയി. എവിടെ പോണ്?
ഞാൻ ജോസഫിന്റെ അപ്പനെ ആശുപത്രിയിലാണെന്നും.
ഏത് ജോസഫ്?
എൻ്റെ കൂടെ പണിക്ക് വേണ്ടി ജോസഫ്.
അതിന് നിങ്ങൾ പണിക്ക് പോവാറില്ലല്ലോ.
എടി നേരത്തെ ഞാൻ പണിക്ക് പോയിട്ടില്ലേ, അപ്പൊ എൻ്റെ ചങ്കായിരുന്നു. അവൻ്റെ അപ്പനിപ്പ ഐ സിയിലാണെന്ന് പറഞ്ഞ് വിളിച്ചേക്കണ്. പെട്ടെന്ന് ചെല്ലാനായിട്ട് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, അല്ല വേറൊന്നുമല്ല. മനസ്സിലായോ? നീ എന്താണ് ഇങ്ങനെ മിഴിച്ച് നോക്കി നിൽക്കണത്?
ഏ ഒന്നുമില്ല. പൈസ എടുത്താ?
പൈസ എന്തിനാണ്? അതൊക്കെ ജോസഫ് എടുത്തോളും.
അല്ല, നല്ല ചെലവുണ്ടാവൂലേ?
ചെലവാ എന്തിന്?
ആ, പാർക്കിലും ബീച്ചിലും പിന്നെ റൂമൊക്കെ എടുക്കണമെങ്കിൽ ഒരുപാട് കാശാവില്ലേ?
റൂം എടുക്കാനാ?
ആ
എടി ജോസഫിന്റെ അപ്പൻ അറ്റാക്കായിട്ട് ആശുപത്രി കിടക്കുമ്പോ ഞാൻ പാർക്കിലും ബീച്ചിലും ഒക്കെ കറങ്ങി നടക്കണ. എടി മനുഷ്യ ജീവന്റെ വില എന്താണെന്ന് നിനക്കറിയാവോ? ചുമ്മാ ആവശ്യമില്ലാതെ വർത്താനം പറയുന്നത് നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാകില്ല.
ദേ മതി മതി, ഇത് കണ്ടോ?
ആ
ആ
ഒരെണ്ണം നിന്റെ അടുത്തുണ്ടായിരുന്ന? അപ്പൊ എല്ലാം നീ കേട്ടാ?
എല്ലാം കേട്ടു. പോണല്ലേ നിങ്ങള് ജോസഫിന്റെ അപ്പന്റെ അറ്റാക്കിന്?
എവിടെ?